Hi dears, welcome back to our channel. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിലുള്ളത്. അന്നൂസിന് അംഗനവാടി പോകണം, ലല്ലുവിന് സ്കൂളിൽ പോകണം, സന്തുവിന് പണിക്ക് പോകണം. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. ലല്ലുവിന് വേണ്ടിയിട്ട് ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കിഴങ്ങ് മെഴുക്കുപുരട്ടി, ചമ്മന്തി, ഉണക്കമാങ്ങ അച്ചാർ, മുട്ട പൊരിച്ചത്. അവൾക്ക് ഇതൊക്കെ തന്നെ ധാരാളം. രാവിലെ പുട്ടും പഴവുമായിരുന്നേ, അതൊന്നും ഇഷ്ടമില്ല. എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ കഴിപ്പിക്കും രണ്ടുപേരെയും. അന്നൂസ് അംഗൻവാടി പോകാൻ മടി പിടിച്ച് അതുവഴി നടക്കുന്നുണ്ട്. ലല്ലു വേഗം തന്നെ അവളുടെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി എല്ലാം എടുത്ത് വെച്ചു. ഇത് അന്നൂസിന്റെ സ്നാക്സാണ്. വാട്ടർ ബോട്ടിൽ, ബാഗ് എല്ലാം ഉണ്ട്. അങ്ങനെ ലല്ലുവും സന്തുവും പോകാനിറങ്ങി. സന്തു അവളെ സ്കൂളിലാക്കിയതിന് ശേഷമാണ് പണിക്ക് പോകുന്നത്. ചേച്ചിയും പപ്പയും പോകുന്നത് കണ്ടപ്പോൾ ഒരു സങ്കടമൊക്കെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ നടന്നാണ് പോകുന്നത്. അടുത്താണ് അംഗനവാടി. അപ്പോൾ എന്നോട് പറയുവാ, മമ്മി എന്തിനാണ് നടക്കുന്നേ, പപ്പായെ വിളിച്ചാൽ കൊണ്ടുപോകത്തില്ലയോ എന്നൊക്കെ. അപ്പോൾ ഒരു കാക്കത്തൂവൽ കിട്ടിയത് ഞാൻ എടുത്ത് കൈ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് കിളികളുടെ തൂവലൊക്കെ പൊഴിഞ്ഞു വീണിട്ടുണ്ടാകും, നമുക്കതൊക്കെ പറക്കിയിട്ടൊരു ബുക്കിൽ വെച്ച് ഒട്ടിക്കാം എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് പോകുന്നതിന് മുമ്പ് ചേച്ചി എടുത്തു കൊടുത്ത വീഡിയോ ആണ്. ഈ ചെടി ഇവിടെ ഉള്ളൂ. അംഗൻവാടി ചെന്ന് കഴിയുമ്പോൾ നല്ല അടിപൊളി കരച്ചിലങ്ങ് കരയും, മമ്മി എന്നെ കൊണ്ടുപോക്കോ, എനിക്കിവിടെ ഇരിക്കാൻ വയ്യേന്നും പറഞ്ഞ്. കഴിഞ്ഞ വർഷം അംഗൻവാടി പോയതാണ്. ഈ വർഷം 4 വയസ്സായി, നന്നായിട്ട് അക്ഷരങ്ങളൊക്കെ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനങ്ങ് ഇരുത്തിയതാണ്. അടുത്ത വർഷം സ്കൂളിൽ വിടണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.